രണ്ടു ദിവസങ്ങളിലായി നടന്ന കെപിഎസ്ടിഎ മണ്ണാർക്കാട് ഉപജില്ലാ സമാപന സമ്മേളനം സി പി മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ മണ്ണാർക്കാട് ഉപജില്ലാ സമ്മേളനം 20, 21 തീയതികളിലായി മണ്ണാർക്കാട് രാജീവ് ഭവനിൽ വെച്ച് നടന്നു. സമ്മേളനം മുൻ എംഎൽഎ സി പി മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വിദ്യാഭ്യാസ രംഗം ഇന്ന് വളരെ കലുഷിതമായ ഒരു സ്ഥിതിവിശേഷത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസത്തിൻ്റെ വൈജ്ഞാനിക ലക്ഷ്യങ്ങൾ നിറവേറ്റേണ്ട വിദ്യാഭ്യാസ രംഗം ഇന്ന് വളരെ മോശപ്പെട്ട അവസ്ഥയിലാണ്. വിദ്യാഭ്യാസത്തിൻ്റെ മൗലികമായ ലക്ഷ്യങ്ങൾ നിർവഹിക്കപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരും ഇന്ന് അസംതൃപ്തരാണ്. അത് ശമ്പളത്തിൻ്റെ സമയത്ത് ലഭ്യതയില്ലായ്മയോ അല്ലെങ്കിൽ അലവൻസുകൾ കിട്ടാതിരിക്കലോ മാത്രമല്ല പ്രശ്നം. അതൊക്കെ കാലഘട്ടത്തിൻ്റെ മുന്നേറ്റത്തിനനുസരിച്ച് കിട്ടിയും കിട്ടാതിരിക്കുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷേ കോൺഗ്രസ് ഭരിക്കുമ്പോൾ ഇതിലേതെങ്കിലും ഒന്നും കിട്ടിയില്ലെങ്കിൽ, മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കുമ്പോൾ ചിത്രശലഭയിലെ പ്യൂപ്പയെ പോലെ സമാധി ദശയിലായിരുന്ന മാർക്സിസ്റ്റ് അധ്യാപക സംഘടനകൾ കോൺഗ്രസിൻ്റെ ഭരണം തുടങ്ങുമ്പോൾ പുതുമഴ പെയ്താൽ മണ്ണട്ട പുറത്തിറങ്ങുന്നത് പോലെ ഇൻക്ലാബും വിളിച്ച് പുറത്തിറങ്ങുന്നത് നമ്മൾ സാധാരണ കാണാറുണ്ട്.
അധ്യാപകരുടെയും ജീവനക്കാരുടെയും പ്രശ്നങ്ങളും ആവശ്യങ്ങളും ഉയർത്തിപ്പിടിച്ചു സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകാൻ കെപിഎസ്ടിഎ മാത്രമാണ് ഉള്ളത് എന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞ കാലത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത് എന്നും സി പി മുഹമ്മദ് പറഞ്ഞു. ഉപജില്ലാ പ്രസിഡന്റ് നൌഷാദ് ബാബു തച്ചമ്പാറ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി യു കെ ബഷീർ സ്വാഗതം പറഞ്ഞു. എഐപിടിഎഫ് ട്രഷറർ പി ഹരിഗോവിന്ദൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സർഗോത്സവം, കായികോത്സവം മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് വിതരണം ചെയ്തു. സംസ്ഥാന ഭാരവാഹികളായ N Jayaprakash, P Sunilkumar, P K Abbas, G Rajalakshmi, revenue ജില്ലാ പ്രസിഡന്റ് ഷാജി എസ് തെക്കേതിൽ, രമേശ് പാറപ്പുറത്ത് ഉൾപ്പെടെയുള്ളവർ പ്രസംഗിച്ചു.
എയുകെ ഫർണിച്ചർ ഇനി മുതൽ കൊടക്കാടും. ഫർണിച്ചർ വിപണന രംഗത്ത് പരിചയസമ്പത്തിന്റെ പ്രൗഢിയുമായി എയുകെ ഫർണിച്ചറിന്റെ നാലാമത് ഷോറൂം കൊടക്കാട് പ്രവർത്തനമാരംഭിക്കുന്നു. AUK Furniture Wholesales and Retails.